ഹായ് ഫ്രണ്ട്സ്, ഐഫോൺ വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും ഞാൻ ഒരു ഫ്രീ കോളായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് കഴിഞ്ഞ തവണ പരിചയപ്പെടുത്തിയ ഫ്രീ കോള് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് ലൈക്കും ഷെയറൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചോദിക്കുന്നത് വെറും ഒരു ഷെയറാണ്. ഷെയറും ഇല്ല, ലൈക്കും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങളെ പേജിൽ കയറി കഴിഞ്ഞാൽ വളരെ കുറവാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും വാട്സപ്പിലായാലും ഏതിലായാലും ആ സമയത്ത് ആ സ്പോട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മറുപടി തരുന്നത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇത്രയും മെമ്പർമാരുണ്ടായിട്ടും അതിൽ വാട്സപ്പിൽ തന്നെ ഒരു ഗ്രൂപ്പിൽ തന്നെ എത്ര ആൾക്കാരുണ്ട്. എന്നിട്ട് അതിൽ ഷെയർ വരുന്നത് 100, 110, 120 ഒക്കെ ഷെയറാണ് വരുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്തോറും ഞങ്ങൾക്ക് വീഡിയോകൾ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് ഞങ്ങൾക്ക് കൂടി കൂടി വരും. നിങ്ങൾക്ക് വീഡിയോകൾ ഉണ്ടാക്കി തരാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഫിറോസ് Dadu ഐഫോൺ വേൾഡ് ലൈക്ക് ചെയ്ത് വെക്കുക. അത് മാത്രമല്ല സി ഫെസ്റ്റിവൽ എന്നുള്ളത് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലാണ് ഞങ്ങൾ ചെയ്യുന്ന ഓരോ പോസ്റ്റും നിങ്ങൾക്ക് ടൈം ലൈനിൽ ഫസ്റ്റായിട്ട് കിട്ടുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പരിചയപ്പെടാം. ഇത് ഇതിനു മുമ്പ് പരിചയപ്പെട്ട ഒരു ഫ്രീ കോളാണ്. പക്ഷേ ഇതിപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഞാനിത് ഓൾറെഡി സൈനപ്പ് ചെയ്തിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അതിലിപ്പോൾ 200-ന്റെ മുകളിൽ മിനിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കാത്തത്. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്തിട്ട് പറയുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇന്ന് എത്ര വേണമെങ്കിലും വിളിക്കാം. അതായത് ടെക്സ്റ്റിനോൻ്റെ നമ്പറും പിന്നെ സുഡോൻ്റെ നമ്പറും ഇതിൽ സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ടിലും ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അതിന് ശേഷമാണ് ഈ വീഡിയോ നിങ്ങളെ മുമ്പിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് അതിന്ന് മറ്റേ വാട്സപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒറിജിനൽ ഇമെയിൽ അഡ്രസ്സ് തന്നെ കൊടുക്കണം. ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അപ്പം നിങ്ങൾക്ക് ഈ സൈൻ ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വിളിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ ഒരു നമ്പർ വെച്ചിട്ട് അതിലേക്ക് മാസം മാസം 100 മിനിറ്റ് വരുന്നത് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ കയറുമ്പോൾ ഉള്ള മിനിറ്റ് ഞാൻ പറയുന്നത് ഇത് നിങ്ങൾക്ക് എപ്പോഴും വിളിക്കാം എന്നുള്ള ഒരു സൗകര്യത്തിനും കൂടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് ടെക്സ്റ്റിനോ ഇത് മറ്റേ സുഡോ പോലുള്ള നമ്പർ വെച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്ത് വിളിക്കാം. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആപ്ലിക്കേഷൻ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുക.
സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൈനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചെയ്യേണ്ടത് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ടാമതും യൂസർ നെയിം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത് നിങ്ങൾ പാസ്വേഡിലേക്ക് കടക്കുന്ന സമയത്ത് അത് ഒന്ന് റൗണ്ട് ചെയ്യും. അപ്പോൾ അവിടെ മുകളിൽ ടിക്ക് വീണമെന്ന് ഉറപ്പ് വരുത്തുക. ഒരു ടിക്ക് വരും. ടിക്ക് വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ 4 ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം 4 അക്കങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് സലാം എന്നുള്ളതിലത്തെ SAL എന്നടിച്ചിട്ട് ബാക്കി 123 എന്നോ അല്ലെങ്കിൽ 698 അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് രണ്ടാമത് നമ്പറിലും കറക്റ്റായിട്ട് കൊടുക്കണം. കൺഫർമേഷൻ എന്നിട്ടുള്ള പാസ്വേഡിലും കറക്റ്റായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് പേജ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിക്കുക. അപ്പോൾ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഞാൻ വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത് ഒരു സുഡോൻ്റെ നമ്പർ വെച്ചിട്ടാണ് ഞാൻ വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ടെക്സ്റ്റിനോലും വർക്കിംഗ് ആണ്. ഇപ്പോൾ ഇതിൽ പുതിയത് വന്നിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം വന്നിട്ടുള്ളത്. ഹാഡ് ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50 മിനിറ്റ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അത് 25 മിനിറ്റ്. അതുകൊണ്ടാണ് ഇതിലിപ്പോൾ മിനിറ്റ് കൂടുതൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, താഴത്ത് 200, ദാ ഇവിടെ കാണാം 216 മിനിറ്റ്. 200, അത് എനിക്ക് 216 കിട്ടാനുള്ള കാരണം ഞാൻ ഒരാൾക്ക് ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ആ ആൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് 216 മിനിറ്റ് ഇവിടെ വന്നത്. 216 അല്ല, അതിന് മുകളിലുണ്ടായിരുന്നു, കുറച്ച് വിളിച്ച് തീർത്താണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ പല കുട്ടികളും എന്താ ഇവിടെയാണ് ഒരു നമ്പർ വരല്. പക്ഷെ ഇവിടെ നമ്പർ വരണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഞാനിത് ആഡ് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ അല്ല. കാരണം ഞാനിത് പിന്നെ ഞാനത് കഴിഞ്ഞാൽ സെറ്റിങ്സ് പോയിട്ട് ഇവിടെ താഴോട്ട് പോയിട്ട് ലോഗ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അടുത്തൊരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ വിളിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ ദുബായിലത്തെ കാര്യമാണ് പറയണത്. അതായത് നമ്മളെ മൊബൈൽ ഡാറ്റയിൽ ഇത് വർക്കിംഗ് അല്ല. ഇവിടെ ഞാൻ 2-3 വട്ടം ചെക്ക് ചെയ്തു. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇവിടെ വർക്കിംഗ് അല്ല, വൈഫൈയിൽ മാത്രമേ ഉള്ളൂ കോള് പോകുന്നത്. ഇനി നമുക്ക് കോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ നാട്ടിലൊരു ഫ്രണ്ടാണ്, അറിയില്ല കട്ടായി പോകുമെന്നുള്ള അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്.
ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കിവിടെ റിങ് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. എടുത്തു കഴിഞ്ഞാൽ ഞാൻ കട്ടാക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ മുകളിൽ മിനിറ്റുകൾ പോകുന്നത് കാണാം. എടുത്തു കഴിഞ്ഞാൽ
ഹലോ.
നിങ്ങളിപ്പോൾ കണ്ടു കാണും ഒരു ഇത് ഹലോ എന്ന് ചോദിക്കുന്നത് കണ്ടു കാണും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, thank you.